സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. പത്തനംതിട്ടയിലെ മത്സരത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് മുൻ മന്ത്രിയും CPM നേതാവുമായ TN Thomas Isaac അവിടെ LDF സ്ഥാനാർത്ഥിയായി എത്തിയതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായ THOMAS ISAAC വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരു നിർണായക ഭാഗത്ത് നിന്നും ലഭിച്ച പിന്തുണയാണ് TM Thomas ഐസക്കിന്റെ വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. ആ പിന്തുണ ലഭിച്ചിരിക്കുന്നത് സാക്ഷാൽ SIVAGIRI മഠത്തിൽ നിന്ന് തന്നെയാണ്. SIVAGIRI മഠത്തിലെ ഒരു സുപ്രധാന സ്ഥാനം വഹിക്കുന്ന സ്വാമിയായ സ്വാമി ഋതംബരാനന്ദയാണ് THOMAS ISAACിന് പിന്തുണയുമായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ആ പോസ്റ്റ് THOMAS ISAAC തന്നെ ചില വിവരങ്ങളോടൊപ്പം ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഋതംബരാനന്ദ സ്വാമികളുടെ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ഡോക്ടർ തോമസ് ഐസക്കിന് അഭിനന്ദനങ്ങൾ. ലോകത്തിന്റെ ആത്മീയ തലസ്ഥാനമായ SIVAGIRI ധർമ്മസംഘം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി KERALA സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം അനുവദിച്ച് നൽകിയത് ശ്രീ THOMAS ISAAC KERALAത്തിന്റെ ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ശ്രീനാരായണ സമൂഹത്തോട് ഡോക്ടർ THOMAS ISAAC കാണിച്ച പരിഗണന നമ്മൾ നന്ദിയോടെ സ്മരിക്കേണ്ടിയിരിക്കുന്നു. ഈ അവസരത്തിൽ നമ്മെ സഹായിച്ചവരെയും നമ്മുടെ കൂടപ്പിറപ്പുകളെയും സഹായിക്കാൻ ലഭിക്കുന്ന അവസരം ബുദ്ധിപരമായി പ്രയോജനപ്പെടുത്താൻ നമ്മൾ ജാഗ്രത കാണിക്കണം. ഡോക്ടർ THOMAS ISAAC വിജയിക്കേണ്ടത് ശ്രീനാരായണ സമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്. ഇങ്ങനെയാണ് ഋതംബരാനന്ദ സ്വാമികളുടെ Facebook പോസ്റ്റ്. ഇതിനോടൊപ്പം എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് താൻ ധനമന്ത്രിയായിരുന്നപ്പോൾ SIVAGIRIക്ക് വേണ്ടി നടത്തിയത് എന്ന് THOMAS ISAAC തന്നെ ഒരു Facebook പോസ്റ്റിലൂടെ വിശദീകരിക്കുന്നുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: SIVAGIRIക്ക് ധനമന്ത്രിയായിരിക്കെ ചെയ്ത സഹായങ്ങളെക്കുറിച്ച് ഋതംബരാനന്ദ സ്വാമിയുടെ ഒരു പോസ്റ്റ് കണ്ടു. അപ്പോഴാണ് SIVAGIRIയിലും അനുബന്ധമായും KERALA സർക്കാർ നടത്തിയ പശ്ചാത്തല സൗകര്യ വികസനങ്ങളിൽ ചിലത് ഓർമ്മ വന്നത്. SIVAGIRIയിൽ ഒരു സ്മാരകം പണിയുന്നതിന് സ്വാമിമാരുടെ ഒരു നിവേദക സംഘം വന്ന് കണ്ടു. നിലവിലുള്ള സമുച്ചയത്തിനോട് ചേർന്ന് മറ്റൊരു കെട്ടിടമെന്നതായിരുന്നു നിർദ്ദേശം. അതെനിക്ക് സ്വീകാര്യമായിരുന്നില്ല. കെട്ടിട ബാഹുല്യത്തെ വീർപ്പുമുട്ടുന്ന അവിടെ മറ്റൊരു പുതിയ കെട്ടിടത്തിന് പറ്റിയതല്ല. ഞാൻ തന്നെ നേരിട്ട് SIVAGIRIയിൽ പോയി. തൊട്ടടുത്ത കുന്നിൻ മുകളിൽ VARKALA SIVAGIRI convention centre സ്ഥാപിക്കണം. അന്തർദേശീയ നിലവാരം പുലർത്തുന്ന സെന്ററിന് പൂർണ്ണ ധനസഹായം വാഗ്ദാനം ചെയ്തു. SIVAGIRIയിലേക്കുള്ള റോഡുകളും പാലവും മറ്റും കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഏറ്റവും ആധുനികമായി മാറ്റുകയും ചെയ്തത്. VARKALA SIVAGIRI convention centre പൂർത്തീകരണത്തിന് 8 കോടി രൂപ. നമുക്ക് ജാതിയില്ല വിളംബരം സ്മാരകം SIVAGIRI 5 കോടി രൂപ. VARKALA SIVAGIRI റിംഗ് റോഡ് 13.75 കോടി രൂപ. VARKALA SIVAGIRI തൊടുവപ്പാലം 10 കോടി രൂപ. SIVAGIRI റോഡിൽ LED street light 50 ലക്ഷം രൂപ. കൊല്ലത്തെ ശ്രീനാരായണ ഗുരു സാംസ്കാരിക കേന്ദ്രം കിഫ്ബിയിൽ നിന്നും 50 കോടി രൂപ മുതൽ മുടക്കി പൂർത്തിയാക്കി.
ഇന്ന് കാണുന്ന KERALA ത്തിന്റെ സൃഷ്ടിക്ക് വഴിതെളിച്ചവരിൽ അദ്വിതീയനായ ആത്മീയ ഗുരുനേതാവും സാമൂഹിക പരിഷ്കർത്താവുമാണ് ശ്രീനാരായണ ഗുരു. എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ മാത്രമല്ല അക്കാഡമിക പ്രവർത്തനങ്ങളെയും എക്കാലവും ഏറെ സ്വാധീനിച്ചവയാണ് ഗുരുദേവ ദർശനങ്ങൾ. ഈ പ്രവർത്തികൾ തുടങ്ങുന്നതിന് നിമിത്തമാകാൻ കഴിഞ്ഞത് ഏറെ സന്തോഷം തരുന്ന അനുഭവമാണ്. ഇങ്ങനെ അവസാനിക്കുന്നു തോമസ് ഐസക്കിന്റെ Facebook പോസ്റ്റ്. ആ Facebook പോസ്റ്റിൽ THOMAS ISAAC എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ശിവഗിരിയുമായി അനുബന്ധിച്ച് LDF സർക്കാർ THOMAS ISAAC ധനമന്ത്രിയായിരിക്കെ നടത്തിയത് എന്ന് കൃത്യമായി വിശദീകരിക്കുന്നു. അതിനെല്ലാം മുകളിൽ പത്തനംതിട്ട എന്ന ലോക്സഭാ മണ്ഡലം രൂപീകൃതമായ കാലം മുതൽ UDFിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നൊരു മണ്ഡലം ഇത്തവണ എന്തുകൊണ്ടിടത്തേക്ക് ചായുമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കണക്കുകളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണി രാഹുൽ ഗാന്ധി എന്ന തരംഗത്തിൽ വിജയിച്ചു കയറുന്നത് 44,243 വോട്ടിന് മാത്രമാണ്. എന്നാൽ 2 വർഷം ഇപ്പുറം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF Pathanamthitta Lok Sabha മണ്ഡലത്തിലെ 7-ൽ 7 നിയമസഭാ മണ്ഡലങ്ങളും പിടിച്ചെടുത്തു എന്ന കാര്യം ഇവിടുത്തെ മാധ്യമങ്ങൾ മറന്നുപോകുന്നുണ്ട്. അതുമാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ LDFന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 80,874. അതായത് LDFന് വ്യക്തമായ മേൽക്കൈയുള്ളൊരു മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട. ആ പത്തനംതിട്ടയിൽ ഇത്തവണ ശിവഗിരിയിലെ സ്വാമിമാരുടെ പിന്തുണ കൂടി തോമസ് ഐസക്കിന് ലഭിക്കുമ്പോൾ സ്വാഭാവികമായും THOMAS ISAAC വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. LDFന്റെ ഫിക്സഡ് വോട്ട് ബാങ്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷത്തിലേറെ വോട്ടുകൾ LDFന് കിട്ടിയ തെരഞ്ഞെടുപ്പിൽ LDFനോടൊപ്പം ഉറച്ചു നിന്നൊരു വോട്ട് ബാങ്കുണ്ട്. ആ വോട്ട് ബാങ്കിനൊപ്പം തോമസ് ഐസക്കിന് നേടാൻ കഴിയുന്ന നിഷ്പക്ഷ വോട്ടുകളും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ശിവഗിരിയുടെ പിന്തുണയുമൊക്കെ കൂടി ചേരുമ്പോൾ THOMAS ISAAC വിജയമുറപ്പിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.